തേങ്ങ വറുത്തരച്ച തീയൽ മാത്രം മതിയാകും വയറ് നിറച്ച് ചോറ് കഴിക്കാൻ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതുപോലെയുള്ള ഇഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ മുരിങ്ങയ്ക്കയും ഉള്ളിയും കൂടെയുള്ള തീയലാണ് വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങയ്ക്കയും കുറച്ച് ചെറിയ ഉള്ളിയും കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്കയും ഉള്ളിയും കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. മുരിങ്ങയ്ക്കയും ഉള്ളിയും കൂടെ ഒരുമിച്ച് വേവിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നന്നായിരിക്കും മുരിങ്ങയ്ക്ക അര വേവായി വരുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളി കുറച്ച് വെളിച്ചെണ്ണയൊഴിച്ച് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലോട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാത്തത് എണ്ണയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അരപ്പിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരകിയെടുത്തത് കരിഞ്ഞു പോകാതെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ സമയം നാലഞ്ച് ചെറിയ ഉള്ളി കൂടെ നെടുകെ കീറിയത് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. അതുപോലെ ഈ തേങ്ങ വറുക്കുന്ന സമയത്ത് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ടാണ് മൂപ്പിച്ചെടുക്കുന്നതെങ്കിൽ തീയലിനൊരു പ്രത്യേക രുചിയാണ്. പക്ഷെ ഞാൻ അധികം അങ്ങനെ ചെയ്യാറില്ല, കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ്. തേങ്ങ ഒരുവിധം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. ഈ വറുത്ത് വച്ചിരിക്കുന്ന കൂട്ടിൽ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളൻ പുളിയും കൂടെ ചേർത്ത് വെള്ളം തൊടാതെ അമ്മിക്കല്ലിൽ വെച്ച് അരച്ചെടുത്ത കൂട്ട് ചേർത്തുണ്ടാക്കുന്ന തീയൽ അതൊന്ന് പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റാത്ത ഒരു രുചി തന്നെയാണ്. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ അമ്മിക്കല്ലിൽ വെച്ച് അരച്ചെടുക്കാൻ പറ്റിയ സാഹചര്യമൊന്നും ഇല്ലാത്ത കാരണത്താൽ മിക്സിയിൽ വെച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഒട്ടും വെള്ളം ചേർക്കാത്തത് കൊണ്ട് പൊടി പോലെയാണ് ഞാൻ അരച്ചെടുത്തത്. വെള്ളം ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. മുരിങ്ങയ്ക്കയും ഉള്ളിയും കൂടെ വേവിച്ച് വെച്ചിരിക്കുന്നതിലോട്ട് അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. തീയൽ നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് കടുക് വറുത്തിട്ട് കൊടുക്കാം. ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറക്കാതെ ഒരു ലൈക്ക് തരണേ, അഭിപ്രായം അറിയിക്കണം. അപ്പോൾ എനിക്ക് ചോറുണ്ണാൻ വറുത്തരച്ച തീയൽ റെഡിയായിട്ടുണ്ട്. ബൈ.